ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് ഭഗവത്ഗീത മുപ്പത്തി അഞ്ച് വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്നലെ നമ്മൾ നമുക്ക് നോക്കിയത്. അതിൽ ഭഗവാൻ അർജുനനോട് പറയുന്നു, ഹേ കുരുശ്രേഷ്ഠ, യജ്ഞം അനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്തിൽ തന്നെ സന്തുഷ്ടിയോടെ ജീവിക്കാൻ ആവില്ല, പിന്നെയല്ലേ പരലോകത്തിൽ. പല വിധത്തിലുള്ള യജ്ഞങ്ങളെല്ലാം തന്നെ വേദസമ്മതങ്ങളാണ്. ഇവയെല്ലാം വിവിധ കർമ്മങ്ങളിൽ നിന്ന് ഉളവായതുമാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ നിനക്ക് മുക്തി നേടാം. ഹേ അർജുന, ദ്രവ്യയജ്ഞത്തേക്കാൾ അല്ലെങ്കിൽ സ്വന്തമായുള്ളത് ത്യജിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനത്തോടെ ചെയ്യുന്ന യജ്ഞം അല്ലെങ്കിൽ ജ്ഞാനയജ്ഞം. അർജുന, സർവ കർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യ ജ്ഞാനത്തിലാണ്. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയുവാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യുവാനുള്ള കഴിവുണ്ട്. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്കധീനനാവുകയില്ല. സർവ്വജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണ് എന്നും അവ എൻ്റേതാണ് എന്നും നിനക്ക് സ്പഷ്ടമാകും. ഇതുവരെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ നോക്കിയത്. മുപ്പത്തി ആറാമത്തെ ശ്ലോകം. അപിചേതസി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമ സർവം ജ്ഞാനപ്ലവേനേവ വൃജിനം സംതരിഷ്യസി. അപി ചേതസി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമ, സർവേഭ്യ പാപകൃത്തമ, എല്ലാ പാപികളെക്കാളും അപിചേതസി പാപേഭ്യ വലിയ പാപിയാണ് എങ്കിലും, സകലവിധത്തിലുള്ള പാപികളെക്കാളും ഏറ്റവും വലിയ പാപി ആണ് എങ്കിലും സർവം ജ്ഞാനപ്ലവേനേവ എല്ലാം അറിയുന്ന ജ്ഞാനമാകുന്ന തോണിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ വ്രജിനം സംതരിഷ്യസി, എല്ലാ ദുഃഖസാഗരത്തെയും തരണം ചെയ്യുവാൻ സാധിക്കും. ഒരാൾ ഏത് തരത്തിലുള്ള പാപി ആയിക്കൊള്ളട്ടെ, ജ്ഞാനം അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അജ്ഞാനമാണ് ഏറ്റവും വലിയ ശാപം. അതുകൊണ്ടാണ് നമ്മൾ വിവിധ തരത്തിലുള്ള ജന്മങ്ങൾ എടുക്കേണ്ടി വരുന്നത്. നമ്മുടെ ഉള്ളിലെല്ലാം ഇരിക്കുന്ന അജ്ഞാനമാകുന്ന ഈ കടും തിമിരത്തെ മാറ്റുന്നതിന് ഒരു യഥാർത്ഥ ഗുരു വളരെ അത്യാവശ്യമാണ്. ഏതൊരു മഹാപാപി ആണ് എങ്കിൽ കൂടിയും ജ്ഞാനം ഉള്ളിലേക്ക് നിറഞ്ഞു കഴിഞ്ഞാൽ, ഈ ജ്ഞാനം ഉള്ളിൽ തന്നെ ഉണ്ട്, അതിനെ എടുത്താൽ മാത്രം മതി.
എങ്ങനെയാണോ തൈര് കടഞ്ഞ് വെണ്ണയെടുക്കുന്നത് എന്നതുപോലെ നമ്മുടെ ഉള്ളിലുള്ള ജ്ഞാനത്തെ അറിയണം. അതിന് ഒരു യഥാർത്ഥ ഗുരുവിൻ്റെ ആവശ്യമാണ്. ഏതൊരു മഹാപാപിയാണെങ്കിൽ കൂടിയും ഇത് സാധിക്കും എന്നാണ് പറയുന്നത്. ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് നമുക്ക് അഹിംസകന്റെ കഥയിലേക്കൊന്ന് പോകാം. കോസല രാജ്യത്തിലെ രാജഗുരുവായിരുന്ന ഗാർഗന് ഒരു കുട്ടിയുണ്ടാവുകയാണ്. കുഞ്ഞുണ്ടാകുന്ന സമയത്ത് ആകാശത്തിൽ വിവിധ നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങാൻ തുടങ്ങി. ഇത് എന്തായിരിക്കും കാരണമെന്ന് അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ഗാർഗൻ ഒരു പുരോഹിതനെ വിളിച്ചു വരുത്തി ജ്യോതിഷം നോക്കുകയാണ്. ജ്യോതിഷത്തിലൂടെ തെളിഞ്ഞു വരുന്നു, ഈ കുട്ടി വളരെ വലിയ ഒരു കൊള്ളക്കാരനായി മാറും. വളരെ ജ്ഞാനമുണ്ടായിരുന്ന ജ്യോതിഷി പറയുന്നത് പൂർണ്ണമായും മനസ്സിലാക്കിയ രാജഗുരു രാജാവിൻ്റെ അടുത്തു ചെന്ന് പറഞ്ഞു, അല്ലയോ രാജൻ, എനിക്കൊരു മകനുണ്ടായിട്ടുണ്ട്. ജ്യോതിഷ സംബന്ധമായ വിവരങ്ങൾ തിരക്കുന്നതിനിടയിൽ അവൻ രാജ്യത്തിന് വളരെ ദുഃഖകരമാകുമെന്നും വലിയൊരു കൊള്ളക്കാരനാകുമെന്നുമാണ് പറയുന്നത്. ഞാനവൻ്റെ ജീവൻ എടുക്കട്ടെ, പിന്നീട് നമ്മുടെ രാജ്യത്തിന് അവനൊരു കളങ്കമായി തീരരുത് എന്ന് പറയുകയാണ്. എന്നാൽ രാജാവ് അതിന് സമ്മതിക്കുന്നില്ല. രാജാവ് കൃത്യനിഷ്ഠയോടെ ഏതെങ്കിലും ഒരു ഗുരുവിൻ്റെ അടുത്ത് വേദം പഠിക്കാൻ അയക്കുവാനാണ് നിർദ്ദേശിക്കുന്നത്. രാജാവിൻ്റെ നിർദ്ദേശപ്രകാരം അഹിംസകനെ യാതൊരു വിധത്തിലുള്ള ഹിംസയും ചെയ്യരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് രാജഗുരു ആ പേരിടുന്നത്. അഹിംസകനെ ഗുരുവിൻ്റെ അടുത്തേക്ക് അയക്കുന്നു. വളരെ ബുദ്ധിസാമർഥ്യമുള്ള അഹിംസകൻ എല്ലാ പാഠങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി ഗുരുവിനെ നല്ല രീതിയിൽ പരിചരിച്ച് എല്ലാ വിവരങ്ങളും നേടുകയാണ്. ഉപരിപഠനത്തിന് വേണ്ടി വേറൊരു നാട്ടിലേക്ക് അഹിംസകനെ അയക്കുകയാണ്. വളരെ ശ്രദ്ധാപൂർവം അവിടെയും വിവരങ്ങൾ എല്ലാം തന്നെ ഗുരുമുഖത്ത് നിന്നും പഠിക്കുന്ന അഹിംസകൻ ഗുരുവിൻ്റെ ഏറ്റവും പ്രിയ ശിഷ്യനായി വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് മാറുകയാണ്. എന്നാൽ അഹിംസകന്റെ ഈ നേട്ടത്തിൽ അസൂയാലുക്കളാകുന്ന മറ്റു ശിഷ്യന്മാർ, വളരെ കാലങ്ങളോളം ഗുരുവിനെ സേവിച്ചുകൊണ്ടിരിക്കുന്ന അവർക്ക് ഇന്നലെ വന്ന അഹിംസകൻ ഗുരുവിനെ ഏറ്റവും ശിഷ്യ ഏറ്റവും ഹരേ കൃഷ്ണ ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യനായി മാറുന്നത് സഹിക്കാനാകുന്നില്ല. ഏതു വിധേനയും അഹിംസകനെ ഒഴിവാക്കണമെന്ന് തീരുമാനിക്കുന്ന അവർ ഒരു ദിവസം ഗുരു കേൾക്കുവാൻ എന്ന രീതിയിൽ കൂട്ടം കൂടി നിന്ന് പറയുകയാണ്, അഹിംസകൻ ഇപ്പോൾ ജ്ഞാനിയാണ്, ഗുരുവിനേക്കാൾ വലിയ ജ്ഞാനി. ഒരു ദിവസം ഗുരുവിനെ ജ്ഞാനത്തിൽ അവൻ തറ പറ്റിക്കും. മാത്രമല്ല, ഇപ്പോൾ ഗുരു പത്നിയും എന്താണോ അഹിംസകൻ പറയുന്നത് അത് മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. ഗുരുവിനോട് ഒരു വിലയും ഇല്ലാതായിരിക്കുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് ഒരു ശിഷ്യൻ മറ്റു ശിഷ്യരോട് ചോദിക്കുന്നത് കേൾക്കുകയാണ് ഗുരു.
ഗുരുവിൻ്റെ മനസ്സിൽ ഇതൊരു ദുഃഖമായി കടന്നു കയറി. ഈ ദുഃഖം ക്രമേണ വലുതായി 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 അഹിംസകനോടുള്ള ദേഷ്യമായി മാറുകയാണ്. ഒരു ദിവസം ഗുരു മുറിയിലേക്ക് കടന്നു വരുന്ന സമയത്ത് അഹിംസകൻ ഗുരുപത്നിയോട് ചില വേദാന്തങ്ങളെക്കുറിച്ച് വിവരിക്കുകയാണ്. ശ്രദ്ധാലുക്കളായിരുന്ന രണ്ടുപേരും ഗുരു വരുന്നത് അറിയുന്നില്ല. വളരെ കോപിഷ്ഠനാകുന്ന ഗുരു അഹിംസകനെ അന്നു തന്നെ തൻ്റെ വീട്ടിൽ നിന്നും പുറത്താക്കുകയാണ്. വേദവിദ്യാഭ്യാസം മുഴുമിപ്പിക്കാൻ ആകാതെ അഹിംസകൻ തൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് തിരിച്ചെത്തി. ഗുരുവിനാൽ പുറത്താക്കപ്പെട്ടു എന്ന് അറിയുന്ന അച്ഛൻ അഹിംസകനെ തിരിച്ച് അവിടെ നിന്നും ഗുരുവിൻ്റെ അടുത്തേക്ക് തന്നെ അയക്കുകയാണുണ്ടായത്. എന്നാൽ എന്തുകൊണ്ടാണ് താൻ തിരിച്ചു വന്നത് എന്നും താൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നും പറയുന്നതിന് അഹിംസകൻ ശ്രമിച്ചു എങ്കിലും അച്ഛൻ അത് കേൾക്കുവാൻ തയ്യാറാകുന്നില്ല. അവിടെ നിന്നും പോകുന്ന അഹിംസകൻ വിവിധ തരത്തിലുള്ള ജോലികൾ അന്വേഷിക്കുന്നു. എന്നാൽ ഗുരു പുറത്താക്കിയവൻ എന്ന അർത്ഥത്തിൽ ആരും തന്നെ ഒരു ജോലിയും നൽകുവാൻ തയ്യാറാകുന്നില്ല. അങ്ങനെ വനാന്തരത്തിലൂടെ വനപാതയിലൂടെ നടക്കുന്ന സമയത്താണ് ചില കൊള്ളക്കാർ അഹിംസകനെ പിടിച്ചു പറിക്കാൻ വരുന്നത്. വളരെയധികം ശ്രമത്തിനു ശേഷം അവരെ നിഗ്രഹിക്കേണ്ടി വരികയാണ് അഹിംസകന്. പിന്നീട് തൻ്റെ ഉപജീവനത്തിനു വേണ്ടി ഏതായാലും ഇങ്ങനെയൊരു അബദ്ധം പറ്റിക്കഴിഞ്ഞു, ഇനിയും വരാനുള്ളവരെ നിഗ്രഹിച്ചായാലും കൊള്ളയടിച്ചായാലും തൻ്റെ ഉപജീവനം നടത്തുക എന്നുള്ളത് മാത്രമാണ് മാർഗമെന്ന് അറിയുന്ന അഹിംസകൻ വളരെ വലിയ ഒരു കൊള്ളക്കാരനായി മാറുകയാണ്. ഓരോ പ്രാവശ്യവും താൻ വധിക്കുന്നവരുടെ വിരല്, തള്ളവിരൽ മുറിച്ച് മാലയാക്കി ഇട്ട് ക്രൂര മുഖത്തോടെ നിൽക്കുന്ന അഹിംസകനെ ജനങ്ങൾക്കെല്ലാം പേടിയാകുന്നു. അവർ അവനെ അങ്കുലിമാല എന്ന് വിളിക്കുവാനും തുടങ്ങുകയാണ്. രാജാവ് പല പ്രാവശ്യം അങ്കുലിമാലയെ വധിക്കുന്നതിനും പിടിച്ചുകെട്ടുന്നതിനും ശ്രമിച്ചു എങ്കിലും അങ്കുലിമാലയുടെ ചാതുര്യവും നിപുണതയും എല്ലാ ഭടന്മാരെയും വളരെ ക്രൂരമായി വധിക്കുവാനുള്ള കാരണമാവുകയാണ്. എല്ലാവരുടെയും വിരലുകൾ മുറിച്ചെടുത്ത് മാലയാക്കിയിട്ട് അതിൽ സന്തോഷിക്കുകയായിരുന്നു അങ്കുലിമാല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ശ്രീ ബുദ്ധൻ ആ വഴി വരുന്നത്. വളരെ കാലങ്ങളായി തനിക്ക് ഇരയൊന്നും കിട്ടാത്തതിനാൽ ബുദ്ധന്റെ വരവ് വളരെ സന്തോഷത്തോടു കൂടിയാണ് അങ്കുലിമാല കാണുന്നത്. അങ്കുലിമാല ബുദ്ധന്റെ പിറകെ ഓടുകയാണ്. എന്നാൽ എത്രമാത്രം ഓടിയിട്ടും യശോദാമ എങ്ങനെയാണോ കണ്ണനെ പിടിക്കാൻ പറ്റാതിരുന്നത് എന്നതുപോലെ അങ്കുലിമാലയ്ക്ക് ശ്രീബുദ്ധന്റെ അടുത്തേക്ക് ഒരു രണ്ടടി വ്യത്യാസത്തിൽ നിൽക്കേണ്ടി വരികയാണ്. അവസാനം അങ്കുലിമാല യാചിക്കുകയാണ്, അങ്ങ് നിൽക്കൂ, എനിക്ക് അങ്ങയെ പിടിക്കണം, നിന്റെ വിരൽ എനിക്ക് മുറിച്ചെടുക്കണം.
ഇത് കേൾക്കുന്ന ശ്രീബുദ്ധൻ അങ്കുലിമാലയോട് പറയുന്നു, മകനെ, ഞാൻ എവിടെയും പോകുന്നില്ല. ഞാനെന്ന ആത്മാവ് നിശ്ചലമായി നിന്റെ അടുത്തു തന്നെ നിൽപ്പുണ്ടല്ലോ. അത് കേൾക്കുമ്പോൾ മകനെ എന്നുള്ള സ്നേഹപൂർവമായ വിളി കേട്ട് അങ്കുലിമാല ഒരു നിമിഷം തരിച്ചു നിന്നുപോയി. വീണ്ടും ക്രൂര മനോഭാവത്തോടുകൂടി ശ്രീബുദ്ധനോട് പറയുന്നു, എനിക്ക് നിന്റെ വിരൽ വേണം. ശ്രീബുദ്ധൻ പറയുകയാണ്, മകനെ, ഏതെങ്കിലും തരത്തിലുള്ള സന്തോഷം നിനക്ക് ലഭിക്കുമെങ്കിൽ തീർച്ചയായും എൻ്റെ ജീവനോ വിരലോ എന്തു വേണമെങ്കിലും നിനക്കെടുക്കാം. പക്ഷേ ആ സന്തോഷം നിന്നിൽ ഉണ്ടാകണം. ഒരിക്കലും ഉണ്ടാകാത്ത സന്തോഷത്തിന് ഏതെങ്കിലും പ്രവൃത്തി ചെയ്യുന്നത് കൊണ്ട് എന്താണ് ഫലമുള്ളത്? ഇത് കേൾക്കുന്ന അങ്കുലിമാല ശ്രീബുദ്ധൻ്റെ കാൽക്കൽ വീഴുകയാണ്. പിന്നീട് ശ്രീബുദ്ധ സേവനത്തിൽ ബുദ്ധമതം സ്വീകരിച്ചുകൊണ്ട് തൻ്റെ ഗുരുവായ ശ്രീബുദ്ധനിൽ നിന്നും ജ്ഞാനം സ്വീകരിക്കുകയാണ്. അതാണ് ഈ ശ്ലോകത്തിലും ഭഗവാൻ പറയുന്നത്, എത്ര വലിയ പാപി ആണ് എങ്കിലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്താൽ ദുഃഖസമുദ്രം തരണം ചെയ്യുവാൻ സാധിക്കുമെന്ന്. ഭഗവാന്റെ നിത്യദാസനാണ് തൻ്റെ മൂലസ്വരൂപം എന്ന് പറയുന്നത്. ഭഗവാന്റെ സേവ ചെയ്യുന്നതിനുള്ള ദാസനായിട്ടിരിക്കുക എന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി അജ്ഞാനമാകുന്ന സമുദ്രത്തിലെ നിലയ്ക്കാത്ത ജീവിത സമരത്തിൽ നിന്ന് ക്ഷണേന രക്ഷപ്പെടുന്നതിന് സാധിക്കും. ഭൗതിക ലോകത്തെ ചിലപ്പോൾ അജ്ഞാന സമുദ്രമായും നമ്മൾ പറയാറുണ്ട്, ആളിക്കത്തുന്ന ആരണ്യമായോ എല്ലാം വിശേഷിപ്പിക്കാറുണ്ട്. എത്ര നിപുണതയോടെ നീന്തിയാലും ജ്ഞാനമാകുന്ന വിദ്യ കയ്യിലില്ല എങ്കിൽ ഈ സംസാര സാഗരം നീന്തിക്കടക്കുക യാതൊരു തരത്തിലും സാധ്യമല്ല. അതുകൊണ്ട് ഭഗവാനിൽ നിന്ന് ഭഗവാന്റെ ദാസനാണ് എന്നുള്ള അറിവോടുകൂടി ആ ജ്ഞാനം ഉള്ളിൽ സ്വീകരിക്കുക മാത്രമാണ് സംസാര സാഗരം ഏറ്റവും എളുപ്പത്തിൽ നീന്തിക്കടക്കുവാനുള്ള ഒരേ ഒരു മാർഗം. എങ്ങനെയാണ് സംസാര സാഗരത്തെ ജ്ഞാനമാകുന്ന വിദ്യ കൊണ്ട് കടക്കുന്നത് എന്ന് ഭഗവാൻ ഉദാഹരണ സഹിതം അടുത്ത ശ്ലോകത്തിൽ പറയുകയാണ്. യഥാ യേധാംസി സമിദ്ധോ അഗ്നി ഭസ്മസാത് കുരുതേ അർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. യഥാ യേധാംസി സമിധോ അഗ്നി, ഏധാംസി വിറക്, സമിധോ ജ്വലിപ്പിക്കുക. യഥാ ഏതാംസി എപ്രകാരമാണോ വിറകുകളെ സമിധോ അഗ്നി അഗ്നി ജ്വലിപ്പിച്ച് ഭസ്മാത് കുരുതേ അർജുന ഭസ്മമാക്കുന്നത് അർജുന, അതുപോലെ ജ്ഞാനാഗ്നി സർവകർമാണി, ജ്ഞാനമാകുന്ന അഗ്നി സർവ കർമ്മങ്ങളെയും ഭസ്മാത് കുരുതേ തഥാ, അതുപോലെ ഭസ്മീകരിക്കുന്നു എന്നാണ് പറയുന്നത്. എങ്ങനെയാണോ വിറകിനെ അഗ്നി ഭസ്മമാക്കുന്നത്, അതുപോലെ ജ്ഞാനമാകുന്ന അഗ്നി കർമ്മഫലങ്ങളെ എല്ലാം തന്നെ ഭസ്മീകരിക്കുന്നു എന്ന് പറയുന്നു ഭഗവാൻ. നമ്മൾ ഇന്ന് ശ്രീമദ് ഭാഗവതത്തിൽ എങ്ങനെയാണ് ജീവനുകൾ ഉണ്ടാകുന്നത് എന്ന് പരീക്ഷിത് മഹാരാജാവിൻ്റെ ചോദ്യത്തിന് ഉത്തരമായി ശുകബ്രഹ്മ മഹർഷി പറയുന്നുണ്ടായിരുന്നു. കർമ്മഫലമാണ് പുതുജീവനുകൾ ഉണ്ടാകാനുള്ള കാരണം. എൺപത്തിനാല് ലക്ഷം തരം ജീവജാലങ്ങളിൽപ്പെട്ട് ഉഴലാനുള്ള കാരണം മായയാകുന്ന മോഹത്തിൽ നിന്നും പിടിവിടാതെ കർമ്മഫലങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടാണ് എന്നാണ് ഇതിലും പറയുന്നത് ഭഗവാൻ. ഈ ശരീരം ഏത് കർമ്മം കൊണ്ടാണോ ആരംഭിക്കപ്പെട്ടിട്ടുള്ളത് ആ കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കുക തന്നെ വേണം. കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലമായിരിക്കാം നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്നത്. തൽ ഫല ഉപഭോഗം കൊണ്ട് മാത്രമേ അത് ക്ഷയിക്കുകയുള്ളൂ. എന്നാൽ ഈ ജന്മത്തിൽ ജ്ഞാന ഉൽപ്പത്തിക്ക് മുൻപും ഇനി വരാൻ പോകുന്നതുമായ കർമ്മഫലങ്ങളെ എല്ലാം തന്നെ ജ്ഞാനമാകുന്ന അഗ്നിയിൽ ഹോമിച്ച് നിനക്ക് മോക്ഷം ലഭിക്കാൻ സാധിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ ജ്ഞാനം ലഭിക്കുന്നില്ല എങ്കിൽ വീണ്ടും ഈ ജന്മത്തിലെ കർമ്മഫലങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് അടുത്ത ജന്മം സ്വീകരിക്കേണ്ടതായി വരും. നമ്മൾ ഏത് കർമ്മഫലത്തിന് വിധേയമായിട്ടാണോ, നമ്മുടെ കർമ്മഫലം എന്താണോ അതായിട്ടായിരിക്കും നമ്മൾ അടുത്ത ജന്മത്തിലും ജീവിക്കാൻ പോകുന്നത്. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ അർജുനനെ പറഞ്ഞു മനസ്സിലാക്കുന്നത്. ഈ ശ്ലോകത്തിൽ ഭഗവാൻ ജീവാത്മാവ്, പരമാത്മാവ്, ഇവരുടെ ബന്ധം എന്നിവയെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തെ അഗ്നിയോട് ഉപമിച്ചിരിക്കുകയാണ്. പാപകർമ്മങ്ങളുടെ മാത്രമല്ല, പുണ്യകർമ്മങ്ങളുടെയും ഫലങ്ങൾ ഈ അഗ്നിയിൽ ചാമ്പലാവുകയാണ്. കർമ്മത്തിൻ്റെ പ്രതിപ്രവർത്തനങ്ങൾക്ക് പല അവസ്ഥകളുമുണ്ട്. അങ്കുരാവസ്ഥ, ഫലോദയാവസ്ഥ, നേടിക്കഴിഞ്ഞ അവസ്ഥ, വരാനിരിക്കുന്ന അവസ്ഥ, ഇങ്ങനെ നിരവധി അവസ്ഥകളുണ്ട്. എന്നാൽ ജീവസത്തയുടെ മൂലസ്വരൂപത്തെക്കുറിച്ചുള്ള ജ്ഞാനം ഇവ എല്ലാം തന്നെയും ഭസ്മീകരിക്കുകയാണ്. ഒരാൾ പൂർണ്ണ ജ്ഞാനാവസ്ഥയിൽ എത്തുമ്പോൾ കഴിഞ്ഞതും കഴിയാനിരിക്കുന്നതുമായ എല്ലാ കർമ്മഫലങ്ങളും നശിച്ചുകൊള്ളും. പലരും വിചാരിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ യാതൊരു പാപവും ചെയ്യുന്നില്ലല്ലോ, പിന്നെ എൻ്റെ ജീവിതം എന്തേ ഇങ്ങനെയെന്ന്.
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ഈ ജന്മം കിട്ടിയിരിക്കുന്നതും ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ട എല്ലാ ദുഃഖങ്ങളും സുഖങ്ങളും എല്ലാം തന്നെ കഴിഞ്ഞ ജന്മത്തിൻ്റെ കർമ്മത്തിൻ്റെ ഫലങ്ങളാണ്. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത് നമ്മൾ വന്നിരിക്കുന്ന കർമ്മഫലങ്ങളാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ജന്മത്തിലെ കുറേ കർമ്മഫലങ്ങൾ ഇപ്പോഴും കുറേ അടുത്ത ജന്മത്തിലേക്കും അടുത്ത ജന്മത്തിന് വഴിവെക്കുന്നതിന് കാരണമായേക്കാവുന്ന കർമ്മങ്ങൾ അടുത്ത ജന്മത്തിലും അനുഭവിച്ച് തീരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ജന്മത്തിൽ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതും സുഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതും. എന്നാൽ എപ്പോഴാണോ നമ്മുടെ ഉള്ളിൽ ജ്ഞാനം നിറയുന്നത്, ഞാൻ ആത്മാവാണ് എന്നും ശരീരം അല്ല എന്നും ഭഗവാന്റെ അംശമാണ് എന്നും പരമാത്മാവായിട്ടുള്ള ഭഗവാനിൽ എത്തുക എന്നുള്ളതാണ് തൻ്റെ ജീവിത ലക്ഷ്യം എന്നും മനസ്സിലാക്കുന്ന ഒരാൾ കർമ്മഫലങ്ങളെ ജ്ഞാനാഗ്നിയിൽ ചാമ്പലാക്കി കളയുകയാണ്. അറിയേണ്ടത് ഞാൻ എന്ന നമ്മുടെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്, ജ്ഞാനം നമ്മുടെ ഉള്ളിലാണ്. ഇത് വേറെ ആരെങ്കിലും കൊണ്ടുവന്ന് തരേണ്ടതല്ല. നമ്മൾ തന്നെ ഒരു ഗുരുവിൻ്റെ നിർദ്ദേശത്താൽ തൈര് കടഞ്ഞ് വെണ്ണ എടുക്കുന്നത് പോലെ ആ ജ്ഞാനത്തെ മായ കടഞ്ഞ് പുറത്തെടുക്കണം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുപ്പത്തിയെട്ടാമത്തെ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നു, ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമായി യാതൊന്നുമില്ല എന്ന്. നഹി ജ്ഞാനേന സദൃശം പവിത്രം ഇഹ വിദ്യതേ തത്സ്വയം യോഗ സംസിദ്ധ കാലേന ആത്മനീ വിന്ദതി. ന ഹി ജ്ഞാനേന സദൃശം, ഈ ലോകത്തിൽ ജ്ഞാനത്തിന് സദൃശ്യമായി, ജ്ഞാനത്തിന് തുല്യമായി, പവിത്രം ഇഹ വിദ്യതേ, പവിത്രമായി ഒന്നും തന്നെ ഇല്ല. തത്സ്വയം യോഗ സംസിദ്ധ, അത് സ്വയം ഭക്തിയിൽ പക്വത നേടിയിട്ടുള്ളവർ കാലേന ആത്മനീ വിന്ദതി, കാലക്രമത്തിൽ ആത്മാവിൽ നിന്ന് ലഭിക്കുകയാണ്. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു, ജ്ഞാനമാരും കൊണ്ടുവന്ന് തരുന്നതല്ല, നമ്മുടെ ഉള്ളിൽ നിന്നും എടുക്കുന്നത് തന്നെയാണ്. അത് ലഭിക്കുകയാണ്, അന്വേഷിച്ച് കണ്ടെത്തുകയാണ് വേണ്ടത്, ആരോടെങ്കിലും മേടിക്കുകയല്ല ചെയ്യുന്നത്. അങ്ങനെയുള്ള ജ്ഞാനം ഇതിനേക്കാൾ സദൃശ്യമായിട്ടുള്ളത്, ഇതിനേക്കാൾ തുല്യമായ പവിത്രമായ യാതൊന്നും തന്നെ ലോകത്തിൽ ഇല്ല എന്ന് പറയുകയാണ് ഭഗവാൻ. തപസ്സോ യോഗയോ എന്ത് ചെയ്താലും അത് ചെയ്യുന്നതെല്ലാം പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ അറിയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ജ്ഞാനവും അതുതന്നെ. അതിനാൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ജ്ഞാനമാണ്.
ഈ ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായ മറ്റൊന്നില്ല എന്ന് തന്നെ പറയാം. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിൻ്റെ പരിപക്വ ഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. പരിപക്വ ഫലം എന്നാ പറഞ്ഞിരിക്കുന്നത്. വിളഞ്ഞ് മൂത്ത് പഴുത്തു നിൽക്കുന്ന ഫലമാണ് ഈ ജ്ഞാനം. അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആധ്യാത്മികമായ അറിവ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആ അറിവിനേക്കാൾ മഹത്തായ അല്ലെങ്കിൽ വിശുദ്ധമായ ഒന്നും തന്നെയില്ല. മനുഷ്യന്റെ ബന്ധകാരണം അജ്ഞാനമാണ്, മുക്തിക്ക് ഹേതു ജ്ഞാനവുമാണ്. ഭക്തിഭരിതമായ സേവനത്തിൻ്റെ പരിപക്വ ഫലമാണ് ഈ ജ്ഞാനം. അത് സിദ്ധിച്ചവന് സമാധാനം തേടി അലയേണ്ടതില്ല. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷമം, ആരോട് ചോദിച്ചാലും ഏറ്റവും വലിയ വിഷമം ദുഃഖമാണ്. പല തരത്തിലുള്ള ദുഃഖങ്ങൾ, അസുഖങ്ങൾ, മക്കളുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ, ഭർത്താവിൻ്റേതായിട്ടുള്ള കുഴപ്പങ്ങൾ, അങ്ങനെ നിരവധി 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 ദുഃഖങ്ങളാണ് എല്ലാവർക്കുമുള്ളത്. ഇതിൻ്റെ ഉത്തരം ഒന്ന് തന്നെയാണ്. ഈ ദുഃഖങ്ങൾക്ക് എല്ലാം മരുന്ന് നമ്മളിൽ തന്നെയാണ് ഉള്ളത്. ക്ഷേത്രങ്ങളും പല ദിവ്യസ്ഥലങ്ങളും പല ആസ്പത്രികളും എല്ലായിടത്തും നമ്മൾ ഇതിനെ തേടി അലയുകയാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ അന്വേഷിക്കുന്ന മോതിരം ഇരിക്കുന്നത് ഇരുട്ടിലാണ്, ആ മുറിയിലാണ്. അതിനു പകരം വെളിച്ചത്ത് എല്ലായിടത്തും പലരോടും ചോദിച്ച് നമ്മൾ നടക്കുകയാണ്. നമ്മുടെ സമാധാനവും സന്തോഷവും എല്ലാം തന്നെ തൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവിലാണ് എന്ന് അറിയുക. അതുതന്നെയാണ് യഥാർത്ഥമായ ജ്ഞാനം. ഈ ശാന്തിയും ജ്ഞാനവും ലഭിക്കുന്നത് ഭഗവത് സേവയിലൂടെ മാത്രമാണ് എന്നും മനസ്സിലാക്കുക. ഇന്നത്തെ ശ്രീമദ് ഭഗവത്ഗീത ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ഹരേ കൃഷ്ണ.